രാഹുൽ ഗാന്ധിയെയും ഇന്ത്യ മുന്നണിയെയും പരിഹസിച്ച് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി. ദില്ലിയിലെ കൂട്ടുകാർ ഇവിടെ ശത്രുക്കളാണ്. രാഹുലിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിത്വം ഇന്ത്യ മുന്നണിക്ക് സ്വീകാര്യമല്ലേ? മുസ്ലിം ലീഗിനെ തൃപ്തി നേടാൻ രാഹുൽ ഇവിടെ നിലപാടിൽ വെള്ളം ചേർക്കുന്നു. രാഹുൽ ഗാന്ധിക്ക് അധികാരമോഹമാണ്. പിഎഫ്ഐയുമായി ബന്ധമുണ്ടായതിനെയും ഇറാനി കുറ്റപ്പെടുത്തി. തോൽവി ഭയന്ന് രാഹുൽ ഗാന്ധിക്ക് സ്വന്തം പാർട്ടിയുടെ പതാക പോലും ഉപയോഗിക്കാൻ കഴിഞ്ഞില്ലെന്നും അവർ പറഞ്ഞു.
രാഹുൽ ഗാന്ധിക്കെതിരെ ആഞ്ഞടിച്ച് സ്മൃതി ഇറാനി. കെ സുരേന്ദ്രന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനായി വയനാട്ടിലെത്തിയ സ്മൃതി ഇന്ത്യ മുന്നണിയിലെ പ്രധാന നേതാക്കളായ രാഹുൽ ഗാന്ധിയും ആനി രാജയും തമ്മിലുള്ള മത്സരത്തെപ്പറ്റി പരിഹാസരൂപേണയാണ് പ്രതികരിച്ചത്. ദില്ലിയിലെ കൂട്ടുകാർ ഇവിടെ ശത്രുക്കളാണ്. രാഹുലിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിത്വം ഇന്ത്യ മുന്നണിക്ക് സ്വീകാര്യമല്ലേ എന്നും സ്മൃതി ചോദിച്ചു.
There is a hugging in Delhi and a begging in Kerala, which needs to be explained. Why is it that when the alliance partners come together for a rally in the national capital, there seems to be no animosity? But when it comes to the seat of Wayanad, there is this faux competition that is taking place. If the alliance was intact, would the alliance have two separate candidates in Wayanad? And if the alliance is a non-starter to begin with, can then the Congress claim any kind of victory, electoral or moral, with regards to the Congress leadership and the alliance that it tom-toms about?
തമിഴ്നാട്ടിൽ CPI, CPM, Congress, league എല്ലാവരും ഒരുമിച്ച് മത്സരിക്കുന്നു. കേരളത്തിൽ എതിർമുഖത്ത്. ഇവരുടെ കാര്യം ഒന്നും മനസ്സിലാകുന്നില്ല. മുസ്ലിം ലീഗിന്റെ തൃപ്തി നേടാൻ രാഹുൽ ഇവിടെ നിലപാടിൽ വെള്ളം ചേർക്കുന്നു. സ്വന്തം പതാക പോലും പുറത്തിറക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് രാഹുൽ. രാഹുൽ ഗാന്ധിക്ക് അധികാരമോഹമാണ്. പിഎഫ്ഐയുമായി ബന്ധമുണ്ടാക്കിയെന്നും സ്മൃതി ഇറാനി കുറ്റപ്പെടുത്തി. News bureau, Kalpetta.